നിങ്ങൾ സോംബി സിനിമകൾ കണ്ടിട്ടുണ്ടോ? ആ സിനിമയിലെ പോലെ സ്വന്തം ബുദ്ധി നഷ്ടപ്പെട്ട് മറ്റാരോ നിയന്ത്രിക്കുന്ന ഒരു റോബോട്ടിനെ പോലെ മരണത്തിലേക്ക് നടന്നു പോകുന്ന പാവം ജീവികൾ. അവയുടെ തലച്ചോറിനെ ഹൈജാക്ക് ചെയ്ത് തങ്ങൾക്ക് വേണ്ടി പണിയെടുപ്പിക്കുന്ന ബുദ്ധിപരന്മാരായ വില്ലന്മാർ. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പ്രകൃതിയിലെ ഭീകരന്മാരായ സോംബി പരാദങ്ങളെ പറ്റിയാണ്. മരിക്കാൻ വേണ്ടി പൂച്ചയുടെ മുന്നിലേക്ക് പോകുന്ന എലി, ചിലന്തിയെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന കടന്നൽ, ഉറുമ്പിനെ റിമോട്ട് പോലെ ഉപയോഗിക്കുന്ന ലാൻസെറ്റ് ലിവർ ഫ്ലൂക്ക്, പുൽച്ചാടിയെ വെള്ളത്തിലേക്ക് ചാടിച്ച് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന horsehair worm, ഇങ്ങനെ പോകുന്നു ലിസ്റ്റ്. ഈ വീഡിയോയിലൂടെ ഇതിലെ രണ്ട് കഥകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇരയെക്കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുകയും ജീവനോടെ ഇരയെ തൻ്റെ കുഞ്ഞുങ്ങൾക്കായി ഭക്ഷണമാക്കുന്ന ഒരു കടന്നലിനെക്കുറിച്ചാണ്. ഇങ്ങനെയുള്ള കടന്നലുകളെ വിളിക്കുന്ന പേരാണ് parasitoid wasp. മറ്റു ജീവിയുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് സോംബി വാസ്പ് എന്നും വിളിക്കുന്നു. ഈ കടന്നൽ സാധാരണ ഒരു കാറ്റർപില്ലറിനെയോ ചിലന്തിയോ ആണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഈ കഥയിൽ നമുക്ക് ചിലന്തിയുടെ കാര്യം എടുക്കാം. സാധാരണ ജീവികൾ ചിലന്തി വല ഒഴിവാക്കിയാണ് പോകുന്നത്. അഥവാ പെട്ടാൽ മരണമുറപ്പാണ്. ഈ കടന്നൽ നേരെ ചെന്ന് വലയിൽ കയറി ഇരിക്കുകയും ചിലന്തിയെ പ്രകോപിക്കുകയും ചെയ്യും. ചിലന്തിയുടെ അടുത്തേക്ക് വരുമ്പോൾ മിന്നൽ വേഗത്തിൽ ചിലന്തിയെ കുത്തുന്നു. കുത്തേറ്റ ചിലന്തി മരിക്കുന്നില്ല, പകരം കുറച്ചു നേരം ബോധം നഷ്ടപ്പെട്ട് പൂർണ്ണമായി തളർന്നു പോകുന്നു. ഈ സമയത്ത് കടന്നലിൻ്റെ ശരീരത്തിൻ്റെ പുറകിലുള്ള സൂചി ഉപയോഗിച്ച് വയറിൻ്റെ ഉള്ളിലേക്ക് മുട്ടകൾ നിക്ഷേപിക്കുന്നു. അതിനുശേഷം കടന്നൽ പറന്നു പോകുന്നു. കുറച്ചു കഴിഞ്ഞ് ബോധം തിരിച്ചു വരുമ്പോൾ ഒന്നും അറിയാത്ത ചിലന്തി പഴയതുപോലെ ജീവിക്കാൻ തുടങ്ങുന്നു. ശരീരത്തിൽ തൻ്റെ മരണത്തിൻ്റെ ഘാതകൻ ഉള്ള കാര്യം ചിലന്തി അറിയുന്നില്ല. വയറ്റിനുള്ളിൽ വെച്ച മുട്ടകൾ വിരിയുന്നു. ഈ ലാർവകൾ ചിലന്തിയുടെ രക്തം കുടിച്ച് വളരുന്നു. ഈ ലാർവകൾ വലുതാകുമ്പോൾ ചില പ്രത്യേക രാസവസ്തുക്കൾ കടത്തിവിട്ട് ചിലന്തിയുടെ തലച്ചോറിൻ്റെ ഘടന മാറ്റുന്നു. ഇതോടെ ചിലന്തിയുടെ സ്വഭാവം മാറുന്നു. വൃത്താകൃതിയിൽ വല നെയ്തിരുന്ന ചിലന്തി കടന്നൽ കുഞ്ഞിന് വളരാൻ ആവശ്യമുള്ള രീതിയിൽ നല്ല കട്ടിയുള്ള പുതിയ കൂടുണ്ടാക്കുന്നു. വലയുടെ പണി പൂർത്തിയാക്കിയാൽ ലാർവകൾ പതുക്കെ തൻ്റെ ഭക്ഷണരീതികൾ മാറ്റുകയാണ്. ഇത്രയും കാലം രക്തം കുടിച്ച് ജീവിച്ചിരുന്ന ലാർവകൾ പതുക്കെ പതുക്കെ ആന്തരിക അവയവങ്ങൾ കഴിച്ചു തുടങ്ങുന്നു. അവസാനമാണ് പ്രധാന അവയവങ്ങൾ കഴിക്കുന്നത്. ഇതോടെ ചിലന്തി മരിക്കുന്നു. പിന്നീട് ചിലന്തിയുടെ പുറന്തലിയോ വയറോ കീറി പുറത്തു വരുന്ന ലാർവകൾ ചിലന്തിയുണ്ടാക്കിയ പുതിയ കൂട്ടിലേക്ക് താമസം മാറ്റുന്നു. ഇവിടെ വെച്ചാണ് കടന്നൽ പൂർണ്ണ വളർച്ചയിൽ എത്തുന്നത്.
ഇത്രയും ദിവസം ജീവിക്കാനുള്ള ഊർജം ചിലന്തിയുടെ ശരീരത്തിൽ നിന്ന് സംഭരിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ഈ കൂട്ടിൽ വെച്ച് വളർന്ന് രൂപാന്തരം പ്രാപിച്ച് ചിറകുകൾ മുളച്ച് പൂർണ്ണ വളർച്ചയിലെത്തി കൂട് തകർത്ത് പുറത്തേക്ക് പറന്നു പോകുന്നു. ഇതുപോലെ കാറ്റർപില്ലറിനെ ആക്രമിച്ച് ശരീരത്തിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങളുണ്ടായി അവ കാറ്റർപില്ലറിൻ്റെ ശരീരം തുളച്ച് പുറത്തു വരുന്ന ഫോട്ടോയാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പ്രകൃതിയിലെ ക്രൂരമായ മറ്റൊരു ചതിയുടെ കഥയാണ്. ഈ കഥയിലെ നായകൻ hairworm ആണ്. മുടി പോലെ നീളത്തിലുള്ളതുകൊണ്ട് ഈ പേര് കിട്ടിയത്. ഈ വിര പുഴുക്കൾ, പുൽച്ചാടി, വണ്ടുകൾ, തുമ്പികൾ ഇങ്ങനെ പല ജീവികളെയും ബാധിക്കും. ഈ കഥ ആരംഭിക്കുന്നത് പുൽച്ചാടിയിൽ നിന്നാണ്. പുല്ലിനിടയിൽ നിന്ന് ചെറിയ പ്രാണികളെയൊക്കെ ഭക്ഷണമാക്കുന്നതിനിടയിൽ അറിയാതെ ഈ പുഴുവിൻ്റെ ലാർവകൾ അകത്താക്കുന്നു. തുടക്കത്തിലൊന്നും സംഭവിക്കുന്നില്ല. പുൽച്ചാടിയുടെ ഉള്ളിലിരുന്ന് പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങുന്നു. പുൽച്ചാടി കഴിക്കുന്ന ഭക്ഷണമെല്ലാം ഈ പുഴു ഊറ്റിയെടുത്ത് മാസങ്ങൾ കൊണ്ട് വളർന്ന് വലുതാകും. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കും ഈ പുഴു ഉള്ളിലുള്ള കാര്യം എന്തെങ്കിലും പ്രശ്നങ്ങൾ പുൽച്ചാടിക്കുള്ളതായി തോന്നില്ല. പ്രജനന കാലമാകുമ്പോൾ ഈ പുഴു തൻ്റെ ക്രൂരകൃത്യം ആരംഭിക്കുകയാണ്. കാരണം ഹെയർ വേമിന് ഇണചേരാൻ വെള്ളം ആവശ്യമാണ്. ഇതിനായി പുൽച്ചാടിയുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന പ്രോട്ടീനുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. ഇതോടെ പുൽച്ചാടി പൂർണ്ണമായി ഈ പുഴുവിൻ്റെ നിയന്ത്രണത്തിലാകുന്നു. പുൽച്ചാടികൾ ഏറ്റവും ഭയക്കുന്ന ഒന്നാണ് വെള്ളം. പുൽച്ചാടി പുഴുവിൻ്റെ നിയന്ത്രണത്തിലാകുന്നതോടെ വെള്ളത്തോട് വല്ലാത്ത ആകർഷണം ഉണ്ടാകും. വെള്ളം എവിടെ ഉണ്ടോ അങ്ങോട്ട് ചെന്ന് വെള്ളത്തിൽ ചാടുന്നു. പുൽച്ചാടി വെള്ളത്തിൽ കിടന്ന് പിടയുമ്പോഴാണ് അതിൻ്റെ വയറ് കീറി മുറിച്ച് ഈ പുഴു പുറത്ത് വരുന്നത്. പുൽച്ചാടിയുടെ ഉള്ളിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ പുഴു പുറത്തു വരുമ്പോൾ എത്രയോ ഇരട്ടി നീളം ഉണ്ടാകും. ഇതോടെ പുൽച്ചാടി മരിക്കുന്നു. ഇങ്ങനെ പുറത്തു വന്ന പുഴുക്കൾ ഇണചേർന്ന് ധാരാളം മുട്ടകൾ ഇടുന്നു. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടാകും, ഈ മുട്ട വിരിഞ്ഞ് വന്ന ലാർവകൾ എങ്ങനെ പുല്ലിലെത്തുമെന്ന്. അവിടെയാണ് മറ്റൊരു കഥ. കൊതുകുകൾ, വെള്ളത്തിൽ മുട്ടയിടുന്ന മറ്റു പ്രാണികൾ, ഇവയുടെ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി വെള്ളത്തിൽ നിന്ന് പറന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവയുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്നാണ് ഹെയർവോമിൻ്റെ ലാർവ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് പോകുന്നത്. ഈ കൊതുകിനെയും പ്രാണികളെയും പുൽച്ചാടി ഭക്ഷിക്കുന്നതോടെ അവയുടെ ശരീരത്തിൽ എത്തി hairworm തൻ്റെ വളർച്ച ആരംഭിക്കുന്നു. തേരട്ടയെ ഇതുപോലെ ആക്രമിച്ച് അവയുടെ ശരീരത്തിൽ നിന്ന് hairworm പുറത്തു വരുന്ന ഫോട്ടോയാണ് സ്ക്രീനിൽ കാണുന്നത്. നമ്മൾ കേട്ട ഈ കഥകൾ പ്രകൃതിയിലെ ഇരുണ്ട വശമാണ്. ഇതിന് ക്രൂരത എന്ന് വിളിക്കാൻ സാധിക്കില്ല. കാരണം ആ പരാദങ്ങളെ സംബന്ധിച്ച് അവയുടെ അതിജീവനമാണ്. സ്വന്തം വംശം നിലനിർത്താൻ പ്രകൃതി നൽകിയ വിചിത്ര കഴിവുകൾ.
ഇതുപോലെ പെരുമാറുന്ന വിചിത്ര ജീവികളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റിലൂടെ അതറിയിക്കുക. ഈ ശാസ്ത്ര സത്യം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ.